ഇന്നത്തെ പ്ലാനിങ് എന്താണെന്നറിയോ? ഇന്ന് നമ്മൾ ആനയുടെ ഉത്സവത്തിന് പോവാണ് കേട്ടോ. ഞാൻ മൂന്നാമത്തെ വർഷമാണ് ആനയുടെ ഉത്സവത്തിന് പോകണത് കേട്ടോ. അപ്പം നമ്മൾ 1:15-ഒക്കെ ആയപ്പോഴത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇന്ന് വേറെ കുറേ പരിപാടീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ വേറൊരു ഷൂട്ടിന് പോകണമായിരുന്നു. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തെ നമ്മൾ അമ്പലത്തിൽ ഊണ് കഴിക്കാൻ പോയി. പിന്നെ നേരെ നമ്മൾ ഒരു 1:30-ഒക്കെ ആയപ്പോഴത്തെ നേരെ ആനയുടെ അമ്പലത്തോട്ട് വിടുവാണ് കേട്ടോ. അപ്പോൾ 20-ാം തീയതിത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം 2-3 ദിവസമായി ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ ഇപ്പോഴാണ് പറ്റിയത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ആനയുടെ അമ്പലത്തോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ കൊല്ലം ആന കുറവാണ്, കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടി കുറവാണ് ഈ കൊല്ലം. പക്ഷെ കുറേ ആനകളെ കണ്ടിട്ട് നല്ല നല്ല പേര് കേട്ട കുറേ ആനകളുണ്ട്. പോകുന്ന വഴി ഫുള്ള് വീടുകളിലെല്ലാം ആനകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ആനയുടെ പഴയിടത്ത് നരസിംഹസ്വാമി ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ആനയുടെ അമ്പലത്തിലെ മെയിൻ ആളാണ് ഈ പോകുന്ന ആൾ കേട്ടോ. അപ്പോൾ അവനെയും കാണാനുള്ള ഭാഗ്യം കിട്ടി കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴി കണ്ടേ 3 ആനകൾ കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് പോവാണ്. ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. ഞാനത് കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ വേറെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ.
എനിക്ക് നല്ല വണ്ണമുണ്ട്.
ചേർന്നപ്പോൾ പുതുമയുടെ വസന്തങ്ങളിൽ രാജകീയതയൂട്ടിയുറപ്പിക്കുന്നവൻ, രാജകീയ പ്രൗഢിയിൽ പൂരങ്ങൾ നയിക്കുവാൻ പോന്നവൻ താനെന്ന് തെളിയിച്ച അഴകിന്റെ ചക്രവർത്തി, പത്തുകെട്ടിന്റെ പ്രൗഢിയുള്ള മൗട്ടത്ത് തറവാട്ടിൽ നിന്നും പത്തരമാറ്റാവേശങ്ങളിലേക്ക് കടന്നു വന്നവൻ ഇതാ തികഞ്ഞ ശാന്തതയുടെയും തികവാർന്ന മേന്മകളുടെയും പേരും പെരുമയും തന്റെ പേരിൽ കുറിച്ച തെക്കൻ മലയാളത്തിന്റെ അഭിമാന താരം കടന്നു വരുന്നു. തെക്കൻ മലയാളവർത്തി വന്നു ചേരുന്നു ഗജേന്ദ്ര രാജേന്ദ്രൻ. കണ്ണിറയെ കാണുവാൻ കൊതിക്കുന്ന തെക്കൻ ആനച്ചത്തിലുള്ള കാലത്തുണർവുള്ള പോരാളിയായി തെക്കിന്റെ രാജഭൂമിയിൽ തേരോട്ടം നടത്തുന്ന കരുത്തുറ്റ കൊമ്പനാന, ആരവ പെരുമ പേറുന്ന തെക്കൻ നാട്ടിൽ വീരനായി നിൽക്കുന്ന നെടുമൺകാവിലെ മാതംഗ സൂര്യൻ, ഏതു മണ്ണിന്റെ മനസ്സും തന്റെ മായിക സൗന്ദര്യത്താൽ മയക്കി മടങ്ങുവാൻ വീരപിറവി കൊണ്ട ഗജവസന്തം മാതംഗ കേസരി നെടുമൺകാവ് മണികണ്ഠനും സാരഥി മാർഗം ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് ഇനി കടന്നു വരികയാണ് ഒരു ഗജരാജസുന്ദരൻ. എന്തിനും ഗജനിരയുടെ മറ്റൊരു നേരവകാശി കടന്നു വരുന്നു. ഒരുങ്ങിയിരിക്കുന്ന ഇന്നിന്റെ പൂരം കൂടുവാൻ കടന്നു വരികയാണ് ഗണേശൻ, ഗജകേസരി മയ്യനാട് ഗണേശൻ. യുവനായകനും വന്നു ചേരുന്നു. അസ്തമ സൂര്യൻ പള്ളി കൊള്ളുവാൻ പ്രൗഢിയോട് കടന്നു ചെല്ലുന്ന ആനയടിയുടെ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അവതാരം കൊണ്ട് ചരിത്രമുള്ളവൻ, ഹൃദയത്തിൽ വാഴുന്ന തമ്പുരാൻ കുട്ടി, താരമലയാളത്തിന്റെ ആനയടിയുടെ മണ്ണിലേക്ക് ആരവങ്ങളെ ആവേശഭരിതമാക്കുവാൻ ഇതാ യുവരാജാവ് വരുന്നു. തണ്ണീർക്കര തമ്പുരാട്ടിയുടെ യുവരാജാവ് ബാലഭദ്രപ്രിയൻ തണ്ണീർക്കര മണികണ്ഠൻ. ശരവണന്റെയും ജയകൃഷ്ണന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് പേരുകേട്ട കൊല്ലത്തിന്റെ പെരുമയ്ക്കും അഭിമാനത്തിനും തിലകം തൊടുവിക്കുവാൻ യുഗാന്തരങ്ങളുടെ ചരിത്രം പറയുന്ന ശക്തി കുളങ്ങരയിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്ന വീരവിസ്മയം. ഒരു കാലത്ത് തെക്കൻ നാട്ടിലെ ഉത്സവ പെരുമകളിൽ ഒഴിച്ചുകൂടാനാകാത്ത സൗന്ദര്യം. എഴുന്നള്ളി നിന്ന വേദികളിൽ ഏഴഴകൾ തീർത്ത ചരിത്രമുള്ളവൻ. അഷ്ടമിക്ക് നിയോഗം ലഭിച്ച കൊമ്പനാന. ആരാധക ലക്ഷങ്ങളുടെ നടുവിൽ ഐശ്വര്യത്തിന്റെ കിരീടമയങ്ങുന്ന ആകാര സൗന്ദര്യം കൊണ്ട് ആരാധകരുന്നു അവനും. പുത്തൻ പുതിയ അധ്യായങ്ങൾ രചിക്കുവാൻ പുത്തൻ കുളത്തേരായ താരമൂല്യങ്ങൾ ഊട്ടിയുറപ്പിച്ച് കടന്നു വരികയാണവൻ. നവയുഗ കളഭ കേസരി പുത്തൻകുളം വിക്രം. വേദവേദാന്ത കൊണ്ട് വന്നു ചേരുന്നു രാജ. ഒരു കാലം ദേശിംഗ നാടിന്റെ മടിത്തട്ടിൽ ആവോളം മഹിമകളുമായി തിളങ്ങി നിന്നവൻ. ഇവൻ എണ്ണം കുറഞ്ഞതും എണ്ണമറ്റതുമായ ഗജതാരങ്ങളെ മലയാളക്കരയ്ക്ക് സമ്മാനിച്ചവനാണിത്. ഈ ആനയടിയുടെ പുരസാഗരത്തിന്റെ തന്റെ ശൈലിയും കാണിച്ചെഴുന്നള്ളി വരികയാണവൻ, ഉണ്ണിമങ്ങാട് കണ്ണൻ. പുണ്യഭൂമിയിലേക്കിതാ, ഈ പുണ്യഭൂമിയിൽ നിറഞ്ഞാടുവാനിതാ ഗുരുഭവനപുരിയിൽ നിന്നും ഒരു നായകൻ വരികയായി. ഗുരുവായൂര ഇത് ഭഗവാന്റെ എഴുന്നള്ളത്ത്. ആനപ്രിയനായ ആനയടി മൂർത്തി ഇതാ കടന്നു വരുന്നു, വരികയാണ്. കാലം തന്റെ കാലടി ചുവട്ടിൽ പ്രണമിച്ചു നിൽക്കുന്ന നേരത്ത് ആനയടി തമ്പുരാന പീഠം പരിപാലിക്കുന്ന ആരോമലുണ്ണി, പാരിനു തന്നെ കാവലായി പാനകപ്രിയനായി വാഴുന്ന വീര നരസിംഹമൂർത്തിയുടെ ജലം കൊണ്ടിതാവ് നരസിംഹപ്രിയ ആരാധകരുടെ അഭിമാനതാരം ഗജരൗദ്ര സൂര്യൻ വഴുവാടി ശ്രീകണ്ഠനും സ്വാഗതം. ആവേശം ഗജകേസരി പനക്കൽ നന്ദൻ. പ്രൗഢിയും പ്രേമസ്വരൂപന്റെ നാമധേയവും താരരാജാക്കന്മാരുടെ താവഴി പെരുമയ്ക്ക് നേരെ കൊണ്ടിതാ പുത്തൻകുളത്തു നിന്നും ചരിത്രമുറങ്ങുന്ന ഈ പുണ്യഭൂമിയിലേക്ക് വന്നു ചേരുകയായി. വാഴ്ത്തിപ്പാടാൻ കൊതിക്കുന്ന നാവുകളിൽ ആവിന്റെയും യുവവീര്യത്തിന്റെയും പ്രസരിപ്പുമായി വരികയാണവൻ. വടക്കൻ പടക്കുളം രാമരാജാവിന്റെ പാത പിന്തുടർന്ന് വരികയാണ് ഒരു യുവരാജാവ്. എണ്ണം പറഞ്ഞ് വെട്ടുന്ന അംഗചേകവന്മാർ അങ്ങ് വടക്കൻ കളരിയിലുണ്ടെന്ന് തെളിയിച്ച ഉശിരൻ പോരാട്ടത്തിന്റെ പിന്മുറക്കാരൻ യുവരാജ കേസരി കൊഴക്കാടൻ കുട്ടി കൃഷ്ണൻ. വാഴുന്ന മണ്ണിനും വണങ്ങുന്ന ദേവിക്കും കാളിയൻ കൊടുത്ത വാക്കാണത്. ഇവൻ കാളിയൻ, ധർമ്മരക്ഷയുടെ കാളിയൻ, ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തിന്റെ കാളിയൻ, പടിഞ്ഞാറൻ ദേശത്തിന്റെ നായകൻ സാക്ഷാൽ ചിറക്കൽ ഭഗവതി മകൻ പത്മനാഭപ്രിയൻ ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ. ആഘോഷ പോരാട്ടങ്ങൾക്ക് പടച്ചട്ടയണിഞ്ഞ കാളി, എണ്ണി അവതാരമൂർത്തിയായ കാളി, പത്മനാഭപ്രിയൻ ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ. വാക്കുതെറ്റാത്ത വാശിയുടെ വജ്രായുധമായി വാരണ മലയാളം രണ്ടാമൻ ഗജരാജ മാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. ആഘോഷങ്ങളുടെ പൂരങ്ങളിൽ തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച പൂർണ്ണത്രയീശനും തൃപ്രയാറപ്പന്റെയും ശീവേലിയെടുത്ത് ഉത്സവകാലത്തിന്റെ മാറ്റുലി നിറയ്ക്കുന്നവൻ ശ്രീ സംഗമേശന്റെ ഉള്ളാനയായി തുടങ്ങി ഉത്സവ മലയാളത്തെ വിസ്മയാണ് കൊച്ചു ഗുരുവായൂർ കണ്ണന്റെ ആരോമൽ പുത്രൻ ശനീശ്വര പ്രിയൻ മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദ്. പെരുമഴ പെയ്യിക്കുന്ന ഒരേ ഒരു ഗോവിന്ദൻ, രൂപഭാവങ്ങളും വിളിച്ച പോരാളി, പൂരമലയാളത്തിന്റെ വരുംകാല വീരവാഗ്ദാനം ശനീശ്വര പ്രിയന്റെ വരവാണിത്. വടക്കും പ്രദേശത്തിന്റെ കൊണ്ട് തെക്കിന്റെ ചുള്ളിപ്പറമ്പൻ, പൂരമലയാളത്തിന്റെ വരുംകാല വീരവാഗ്ദാനം. മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. വേലയ്ക്കും ആവേശത്തിൽ പ്രകമ്പനം അതിർവരമ്പില്ലാതെ സൃഷ്ടിച്ചവൻ, തിരുനാൾ പെരുമയുടെ പഴനിയിൽ പേരെടുത്ത പോരാളി സാധു. അടവുകളും പഠിപ്പിച്ച് സാധുവിനെ മുന്നോട്ട് നയിക്കുന്ന മണിമല ബിനുവേട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പൂരപ്പറമ്പിൽ മാത്രമല്ലാതെ അങ്ങ് വടക്കൻ മടിത്തട്ടിലെ ആരവ മർമ്മരങ്ങൾക്കിടയിൽ ആഘോഷത്തിന്റെ പ്രതാപിയാകുവാൻ വീരപിറവി കൊണ്ടവൻ, ഭീമനോടൊന്നിച്ച് വാഴുവാൻ ഭീതിയില്ലാതെ പട നയിക്കുവാൻ പുതുപ്പള്ളി പുണ്യാളന്റെ മണ്ണിൽ അവതരിച്ചവൻ, അക്ഷരനഗരിയുടെ ഉഗ്രകവാടം കടന്ന് തിരുനക്കരയിൽ കേശവന്റെ അവിസ്മരണീയമാക്കിയവൻ, പൂരപ്പെരുമയിൽ വെല്ലുവിളിച്ചവരെ പൂരങ്ങളുടെ പൂരം കാണാൻ ക്ഷണിച്ച് തിരുവമ്പാടിയുടെ ഇടം കൂട്ട് കാണിച്ചു കടക്കണമെന്ന് വാക്കുകൊടുത്ത കില്ലാടി, പഴമകളുടെ കാലമല്ലെന്നും പുതുമകളുടെ വീരൻ പാമ്പാലപ്പറമ്പിൽ ഉണ്ടെന്നും തെളിയിച്ച് പൂരമലയാളം അടക്കി വാഴുന്ന നായകൻ വരികയാണ് മക്കളെ. നേർവഴി തെളിക്കാനും നേരുള്ള പോരാട്ടം കാണിക്കാനും കാലങ്ങൾ ഏറെ ഏറെയായി പഠിപ്പിക്കുന്ന സാരഥി മണിമല ബിനുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണ് മക്കളെ. സംഗമത്തിന്റെ വീരൻ, അയോധ്യയുടെ പൊന്നുപുത്രൻ പുതുപ്പള്ളി സാധു.
പൂരനഗരിയുടെ ഗജപത്മം ഒല്ലൂക്കര തിരുവാണി. രാജമാണിക്യം, അതെ. അടിത്തട്ടിലെ പെരുമയിലേക്ക് കടന്നു വരികയാണവൻ. ആനകൾ അനവധി വന്നും വന്നു നിന്നും ചരിത്രം കുറിച്ച പുത്തന്റെ പര്യായം രചിച്ചവൻ. കൊല്ലം പൂരത്തിന്റെ തടം പതിപ്പിച്ച അഴകിന്റെ ചക്രവർത്തി, തെക്കൻ മണ്ണിന്റെ എണ്ണം പറഞ്ഞ ഉയരക്കേമൻ, ഗജരാജ ശ്രേഷ്ഠൻ പുത്തൻകുളം അർജുന. മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ വീരപിറവി കൊണ്ട് മലയാളത്തം പഠിച്ച മാത നായകനെന്നും പൂരമലയാളം ഉറപ്പിച്ച തികവാർന്ന ആനധിപതിയായി വാഴുന്ന വീരന്മാർ പിറവി കൊണ്ട് ഗജപരിപാലന രംഗത്ത് വേറിട്ട മുഖമുദ്ര ചാർത്തിയ തിരുവനന്തപുരം ഗുരുജിയിൽ ഗ്രൂപ്പിന്റെ ധീരനായകൻ കാലിലേക്കുള്ള നിയോഗത്തിന്റെ പെരുമയും ചൂടി അവതരിക്കുകയാണ്. തിരിച്ചു വരികയാണ്. ആനകളെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നത് അവിടെ നിർത്തണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ. അകലെയുള്ള മാണിക്യങ്ങളെ ആന കേരളത്തിനായി തേടിയിറങ്ങിയ ഇതാ ഇതാ വരികയാണ് മക്കളെ കേശവൻ. വലതുകാൽ വെച്ച് വന്നിറങ്ങിയ മണ്ണിലെല്ലാം പുതിയ കാലത്തിന്റെ ആവേശം പകർന്ന കേശവൻ. അരുവായി പൂരത്തിനും പ്പെട്ട ചരിതങ്ങളിൽ തന്റെ നാമ രീതികളും പിന്മാറി പൂരം സമ്മാനിച്ച വേറിട്ട ഗജപ്പിറവി. ആരും മുടക്കി ഭരിക്കാമെന്ന് ഇവൻ ഓച്ചിറ പാടുന്ന പര.